ഇന്നൊരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിന്തൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്ന് ഈ സൈറ്റിൽ നമ്മളൊരു നാലടി ഹൈറ്റിൻ്റെ ചെറിയൊരു വർക്കാണ്. അതായത് നാലടി ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ചെയിൻ ലിങ്കിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ചെറിയ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്ററിനടുത്ത് ലെങ്ത്ത് വരുന്നുള്ളൂ. ഒരു ദിവസത്തെ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലുപരി ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളിതിന് മുന്നേ കുറേ വീഡിയോസ് ഫെൻസിങ്ങിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആ ഡിഫറൻസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചില സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ചെയ്ത പോലെ തന്നെ ഇവിടെ ടാറ്റ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു ടാറ്റ സ്ട്രക്ചർ എന്ന പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മൾ മുകൾ ഭാഗത്ത് ക്യാപ്പ് ഡമ്മി വെച്ച് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു അപ്പോക്സി പ്രൈമറും ഒരു കോട്ട് പെയിൻറ്റ് പ്രൈമറും അടിച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം ഇത് നമ്മുടെ ജി ഐ കോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് എല്ലാം. അതിന് അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഈ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർട്ടീസ് നഷ്ടപ്പെടരുത് എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പെയിൻറ്റ് കോട്ട് കൊടുക്കുന്നത്. എക്സെപ്റ്റ് അത് നമ്മളൊരു ചെയിൻ ലിങ്ക് ആണെങ്കിലും പൈപ്പാണെങ്കിലും ഒരിക്കലും പെയിൻറ്റ് ചെയ്യാറില്ല. പെയിൻറ്റ് ചെയ്യുന്നത് വെൽഡ് ചെയ്യുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ അടിഭാഗത്ത് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിനകത്തും ഈ പറഞ്ഞ രീതിയിൽ രണ്ട് കോട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. വേറെ എവിടെയും നമ്മൾ ചെയ്യാറില്ല. ഇവിടുത്തെ ഡിഫറൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ജി ഐ പൈപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്. എങ്കിലും നമ്മൾ ജി ഐ പൈപ്പ് സാധാരണ ഒന്നര അടി കോൺ മണ്ണിൽ കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്യുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് അല്ലെങ്കിൽ നമ്മുടെ കരിങ്കൽ കെട്ടിൻ്റെ അകത്ത് കോൺക്രീറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഇവിടെ വ്യത്യസ്തമാണ്. ഇവിടെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്ന ബെൽറ്റിനകത്ത് ടവർ ബോൾട്ട് ചെയ്ത് ഹോളിട്ട് അതിനകത്ത് ടവർ ബോൾട്ട് ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ടാറ്റ വൈറോണിൻ്റെ, നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ayush എന്ന് പറഞ്ഞ മെറ്റീരിയൽ നോർമൽ ജി എ എന്ന് പറയുന്ന മെറ്റീരിയലും വരുന്നുണ്ടെന്നുള്ളത്. നമ്മൾ ഇന്ന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ayush മെറ്റീരിയലാണ്. ടാറ്റ വൈറോണിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ayush എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അതാണ് നമ്മൾ ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൽ മൂന്നിഞ്ച് കള്ളികളത്തിലുള്ള മെറ്റീരിയലാണ് നമ്മൾ ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ചെറിയൊരു ഏരിയയുള്ളൂ, മുപ്പത്തഞ്ച് മീറ്ററേ ലെങ്ത്ത് വരുന്നുള്ളൂ. കുറച്ചുകൂടി നോർമൽ ജി എ വയറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ലൈഫ് കൂടുതൽ കിട്ടുന്ന ഒരു മെറ്റീരിയൽ ഒന്നാണ് ayush എന്ന് ടാറ്റ വൈറോണിൻ്റെ ayush എന്ന് പറയുന്നത്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഒരു വീടിൻ്റെ ബാക്കിലാണ്. അതുകൊണ്ട് ഇവിടേക്ക് കാഴ്ചയ്ക്ക് അത്ര പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ് നാലടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ്. പന്ത്രണ്ട് ഗേജിൻ്റെ ലൈൻ വയർ മുകളിലും താഴെ നടുവിലും ഓരോന്നും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടര മീറ്ററാണ് കാല് വെച്ചിട്ടുള്ളത്. കാല് ജി ഐ പൈപ്പ് ടാറ്റ സ്ട്രക്ചറയുടെ forty eight point three M M outer diameter വരുന്ന പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ചെയിൻ ലിങ്ക് ടാറ്റ വയറോണിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൽ ത്രീ ഇഞ്ച് കള്ളികത്തിലാണ് ഈ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ സൈറ്റിലെ വിശേഷങ്ങൾ. ചെറിയൊരു സൈറ്റായിരുന്നു. അപ്പോൾ നിങ്ങളിലേക്കൊന്ന് അപ്ഡേറ്റ് ചെയ്തെന്ന് മാത്രം, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിൽ ഫെൻസിങ് ചെയ്ത സമയത്ത് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്ന് മാത്രം. ഇവിടെ കോർണേഴ്സിലെല്ലാം നമ്മൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ചെയിൻ ലിങ്ക് സ്ട്രെച്ച് ചെയ്തിട്ടുള്ളത്. മൂന്നിഞ്ച് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാനും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എന്തായാലും നമ്മുടെ Home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണൂടെ അമർത്തി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരുന്ന അപ്ഡേറ്റ്സ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫെൻസിങ്ങിനെ കുറിച്ചിട്ടോ കൺസ്ട്രക്ഷനെ കുറിച്ചിട്ടോ മറ്റുള്ള കൺസ്ട്രക്ഷൻ ബേസിട്ടുള്ള എന്ത് കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉള്ള ഡൗട്ടോ കാര്യങ്ങളോ ഞങ്ങളായിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. അതിനുള്ള നമ്മുടെ എല്ലാ വീഡിയോയുടെ താഴെയും നമ്മൾ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാറുണ്ട്. ഈ വീഡിയോയുടെ താഴെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫെൻസിങ്ങിൻ്റെ വർക്കോ അല്ലെങ്കിൽ മറ്റു വീടിൻ്റെ വർക്കോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് മറ്റാണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള കൊട്ടേഷനും കാര്യങ്ങളെല്ലാം തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്ന് നമ്മുടെ ഈ ഫെൻസിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഫെൻസിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കൺസ്ട്രക്ഷനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.